കേരളത്തിലെ ആരോഗ്യമന്ത്രിയെക്കുറിച്ച് സതീശനും സംഘവും ലീഗുകാരെല്ലാം ചേർന്ന് എന്തോരം ആക്ഷേപങ്ങളാണ് ചൊരിഞ്ഞുകൊണ്ടിരുന്നത്. നിങ്ങൾക്ക് ഈ അടുത്ത ദിവസത്തെ അടിയന്തര പ്രമേയമൊക്കെ ഓർമ്മ കാണും. പക്ഷേ ഇതൊക്കെ വിമർശിക്കുന്നുണ്ടെങ്കിലും ഇവരുടെ മണ്ഡലങ്ങളിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം വരുമ്പോൾ എന്താണ് അഭിപ്രായം എന്ന് കേട്ടിട്ടുണ്ടോ? അത് ഇടതുപക്ഷത്തിന്റെ അല്ല. ഇന്നിപ്പോ മഞ്ചേശ്വരം മെഡിക്കൽ കോളേജിന്റെ MBBS പഠനത്തിന്റെ ഉദ്ഘാടനം മന്ത്രി വീണ ജോർജ് നിർമ്മിച്ചു. ഇതിനോടൊപ്പം തന്നെ മഞ്ചേശ്വരം മെഡിക്കൽ കോളേജിന് വേണ്ടിയുള്ള എല്ലാ അത്യാധുനിക സംവിധാനങ്ങളും പുതിയ കെട്ടിടങ്ങളും അനുവദിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി. അങ്ങനെ ആ ചടങ്ങിന്റെ ഉദ്ഘാടന വേദിയിൽ എത്തിയപ്പോൾ ലീഗിന്റെ മഞ്ചേശ്വരം MLA ആയിട്ടുള്ള TK Ashraf തുറന്നു പറഞ്ഞു, ചില സത്യങ്ങൾ പറയാതിരിക്കാനാകില്ലല്ലോ, ചില സന്ദർഭത്തിൽ പറഞ്ഞു പോകും. അങ്ങനെയാണ് ഇന്നിപ്പോ മഞ്ചേശ്വരം ഉദ്ഘാടന വേദിയിൽ അദ്ദേഹം മനസ്സ് തുറന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജിനെയും ഒപ്പം ഈ സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ മനസ്സ് തുറന്ന് അഭിനന്ദിച്ചത്.
ഞാനിവിടെ എല്ലാവരോടും സൂചിപ്പിക്കുന്ന ഒരു കാര്യം, ഞാനിവിടെ വരുമ്പോൾ എന്നെ ഏറെ സന്തോഷിപ്പിച്ചൊരു പോസ്റ്ററുണ്ട്. എൻട്രൻസിൽ മിനിസ്റ്റർ ഭരണകക്ഷിയാണ്, CPM-ന്റെ ഭരിക്കുന്ന സ്റ്റേറ്റിലൊരു മന്ത്രിയാണ്. ഇവിടുത്തെ മുസ്ലിം യൂത്ത് ലീഗ് മിനിസ്റ്ററുടെ ഫോട്ടോ വെച്ച് ഒരു അഭിനന്ദിക്കുന്ന ഒരു ഫ്ലക്സ് ആദ്യം കണ്ടപ്പോ അതാണ് ഞങ്ങളുടെ മഞ്ചേശ്വരം എന്ന് മിനിസ്റ്ററോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഞങ്ങൾക്ക് വികസനത്തിന്റെ കാര്യത്തിൽ ഒരു രാഷ്ട്രീയവുമില്ല. ഈ മണ്ഡലത്തിന്റെ MLA എന്ന നിലയ്ക്ക് ഞാൻ അഭിമാനത്തോടു കൂടി പറയാം, ഞാൻ മിനിസ്റ്ററോട് എന്തൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മഞ്ചേശ്വരത്തിന്റെ ഓരോ കാര്യങ്ങളും ആവശ്യപ്പെടുമ്പോൾ എന്നെ മിനിസ്റ്റർ ഒരിക്കലും ഒരു പ്രതിപക്ഷ MLA എന്ന് കണ്ടിട്ടില്ല. മിനിസ്റ്റർ മഞ്ചേശ്വരത്തിന്റെ കാര്യം പറയുമ്പോഴൊക്കെ മഞ്ചേശ്വരത്തിന്റെ ആവശ്യം തിരിച്ചറിഞ്ഞ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഒരു ആരോഗ്യമന്ത്രി മഞ്ചേശ്വരത്തിന് ഫണ്ട് നൽകിയത് ആരെന്ന് ചോദിച്ചാൽ അത് വീണ ജോർജ് മിനിസ്റ്ററിന് സന്തോഷത്തോടെ. തീർച്ചയായും നമുക്ക് മഞ്ചേശ്വരത്തിന്റെ വികസന കാര്യത്തിൽ നമ്മൾ പൊളിറ്റിക്സ് നോക്കേണ്ട ഒരു മണ്ഡലമല്ല.
കേട്ടല്ലോ, വികസനത്തിൽ ഒരു രാഷ്ട്രീയവും കാട്ടിയിട്ടില്ല. അപ്പോ സതീശനും മറ്റു ടീംസും പറയുന്നതിനെ കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച്, എന്തൊരു പച്ച നുണയാണെന്ന്. അവരുടെ ഭാഗത്ത് നിൽക്കുന്ന MLA-മാർ തന്നെ രാഷ്ട്രീയം മാറ്റിവെച്ചിട്ട് പറയുകയാണ്, കാസർഗോഡിനെ സംബന്ധിക്കുന്നിടത്തോളം അവരുടെ സ്വപ്ന പദ്ധതിയായിരുന്നു മഞ്ചേശ്വരം മെഡിക്കൽ കോളേജ്. അതിനെ ഈ സർക്കാരിന്റെ ഇച്ഛാശക്തി കൊണ്ട് യാഥാർത്ഥ്യമാക്കി. കൊറോണ കാലഘട്ടത്തിൽ ചികിത്സ കിട്ടാതെ പലർക്കും ജീവഹാനി സംഭവിക്കുന്ന കാലഘട്ടത്തിലാണ് ആ നാട്ടിലെ മെഡിക്കൽ കോളേജ് യാഥാർത്ഥ്യമാക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചത്. അതിന് ഒപ്പം നിന്നു, ഇപ്പോ യാഥാർത്ഥ്യമാവുകയാണ്. അപ്പോ മണ്ഡലം നോക്കിയാണോ വികസനം? അല്ല, ജനങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ്. ഇതോടുകൂടി കേരളത്തിലെ 14 ജില്ലകളിലും മെഡിക്കൽ കോളേജ് കൊണ്ടുവരാനായിട്ട് സർക്കാരിന് കഴിഞ്ഞിരിക്കുകയാണ്. ചെറിയ നേട്ടമാണോ? നേരത്തെ പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉന്നയിച്ചെങ്കിലും കാസർഗോഡത്തെ പല വിഷയങ്ങൾ വൈകാരികമായി ഉണർത്തിവിട്ട് സർക്കാരിനെതിരെ കടുത്ത വിമർശനം, ജനരോഷം സൃഷ്ടിക്കുക എന്നാണ്. അതിനെയെല്ലാം മറികടന്ന് വിമർശനങ്ങളെ ഉൾക്കൊണ്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്ന ഉത്തരവാദിത്ത ബോധ്യത്തോടുകൂടി ഇടപെട്ടതിന്റെ ഭാഗമായിട്ടാണ് മഞ്ചേശ്വരം മെഡിക്കൽ കോളേജ് യാഥാർത്ഥ്യമായത്. അത് യാഥാർത്ഥ്യമായ സന്ദർഭങ്ങളിൽ അവിടെ വിമർശിച്ചുകൊണ്ടിരുന്ന ജനപ്രതിനിധികൾ, നിയമസഭയിലൊക്കെ നിങ്ങൾ വിളിച്ചു പറയുന്ന പല കാര്യങ്ങൾ, ആരോഗ്യമേഖല വെന്റിലേറ്ററിലാണ്, ഒരു ഡോക്ടറുടെ ഫേസ്ബുക്ക് കുറിപ്പ് ഒരു ഒറ്റപ്പെട്ട സംഭവമാണ്, ആ ഒരു ഒറ്റ സർജറിയെക്കുറിച്ചുമാണ്.
അത് വെച്ചിട്ട് എന്തോരം പ്രചരണമായിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഉണ്ടായിപ്പോയ ഒരു ദാരുണ സംഭവം, ഒരു പഴയ കെട്ടിടം തകർന്നു വീണ് ബിന്ദു എന്ന ഒരു സ്ത്രീക്ക് ജീവൻ നഷ്ടപ്പെട്ടു. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളത്തിന്റെ ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി കഴിഞ്ഞ 10 വർഷത്തിനിടെ ഇച്ഛാശക്തിയോടുകൂടി ഇടപെട്ട സർക്കാരും ഒപ്പം 2 മന്ത്രിമാരും, അതും വനിതകൾ, KK Shailaja ടീച്ചറുടെ പിൻഗാമിയായി വീണ ജോർജ് കടന്നു വന്ന് അവരും ആ മേഖലയിൽ സ്വന്തം കഴിവ് തെളിയിച്ചു കഴിഞ്ഞപ്പോൾ ഏറ്റെടുത്ത ഉത്തരവാദിത്വം മനോഹരമായി നിർവഹിച്ചപ്പോൾ അതിൽ വിറളി പൂണ്ടവർക്ക് എന്തേ പറയാനുണ്ടായിരുന്നുള്ളൂ? കുറ്റം മാത്രം. എന്നാൽ ആ കുറ്റം പറയുന്നവർക്കിടയിൽ രാഷ്ട്രീയമില്ലാതെ സംസാരിക്കുന്നതാണ് നിങ്ങൾ കേട്ടത്. ആ വാചകം പറയാതിരുന്നാൽ ഒരു നന്ദികേടായി പോകുമെന്ന് TK അഷ്റഫിന്റെ ഉള്ളിലുള്ളത് കൊണ്ടും നല്ലൊരു വിശ്വാസിയായതുകൊണ്ട് കള്ളം മറച്ചു വയ്ക്കാൻ കഴിയാത്തത് കൊണ്ടും അദ്ദേഹം പറഞ്ഞു. അതും പോരാഞ്ഞിട്ട് മന്ത്രിക്ക് യൂത്ത് ലീഗ് അഭിനന്ദനം അറിയിച്ച് അവിടെ ഫ്ലെക്സ് വെച്ചു. അപ്പോ ഈ സർക്കാരിലെ മന്ത്രിമാർ കൃത്യമായിട്ട് ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ഇടപെട്ട് ചെയ്തു എന്നുള്ളതിന്റെ ഉദാഹരണം കൂടിയല്ലേ? വലിയ വാർത്തയാകേണ്ടതല്ലേ? കേരളത്തിലെ ഏതെങ്കിലും മാധ്യമങ്ങൾ നിഷ്പക്ഷരാണ്. വീണ ജോർജിനെതിരെ എന്ത് ചെറിയ കാര്യവും വലിയ വാർത്തയായി കൊടുക്കുന്നവരാണ്. ഇങ്ങനെ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് നിങ്ങൾ അറിഞ്ഞു? അവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, വ്യക്തികളെ കോൺട്രൈസ് ചെയ്തുകൊണ്ടും അവർക്ക് താല്പര്യമില്ലാത്തവരെ ജനസമൂഹത്തിൽ ചെറിയ പ്രശ്നങ്ങളെ വലുതാക്കി ഊതിപ്പെരുപ്പിച്ച് ഇവർ അവതരിപ്പിക്കും. അതാണ് ചിലരുടെ മാധ്യമ പ്രവർത്തനം. അതിനപ്പുറത്തേക്ക് വീണ ജോർജിന്റെ പ്രവർത്തനം ജനങ്ങൾക്കിടയിൽ എങ്ങനെയാണ് സംസാരമാകുന്നത്, അതിന്റെ ഗുണഭോക്താക്കളാകുന്ന MLA-മാരും ജനങ്ങളും ആ പ്രവൃത്തിയെക്കുറിച്ച് ഇങ്ങനെ പൊതുവേദിയിൽ സംസാരിക്കുന്നുണ്ട്, രഹസ്യമായിട്ടല്ല. അതിൽ രാഷ്ട്രീയമില്ലെന്ന് പറയുമ്പോൾ ഈ സർക്കാരിന് കിട്ടുന്ന ഏറ്റവും വലിയ നേട്ടവും വീണ ജോർജിനെ വിമർശിക്കുന്നവർക്കുള്ള മറുപടിയാണ് ലീഗ് MLA ആയിട്ടുള്ള അഷ്റഫിന്റെ വാക്കുകളെന്ന് പറയാതിരിക്കാൻ തരമില്ല.
ഞാനിവിടെ എല്ലാവരോടും സൂചിപ്പിക്കുന്ന ഒരു കാര്യം, ഞാനിവിടെ വരുമ്പോൾ എന്നെ ഏറെ സന്തോഷിപ്പിച്ചൊരു പോസ്റ്റുണ്ട്. എൻട്രൻസിൽ മിനിസ്റ്റർ ഭരണകക്ഷിയാണ്, CPM-ന്റെ ഭരിക്കുന്ന സ്റ്റേറ്റിലൊരു മന്ത്രിയാണ്. ഇവിടുത്തെ മുസ്ലിം യൂത്ത് ലീഗ് മിനിസ്റ്ററുടെ ഫോട്ടോ വെച്ച് ഒരു അഭിനന്ദിക്കുന്ന ഒരു ഫ്ലക്സ് ആദ്യം കണ്ടപ്പോ അതാണ് ഞങ്ങളുടെ മഞ്ചേശ്വരം എന്ന് മിനിസ്റ്ററോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഞങ്ങൾക്ക് വികസനത്തിന്റെ കാര്യത്തിൽ ഒരു രാഷ്ട്രീയവുമില്ല. ഈ മണ്ഡലത്തിന്റെ MLA എന്ന നിലയ്ക്ക് ഞാൻ അഭിമാനത്തോടു കൂടി പറയാം, ഞാൻ മിനിസ്റ്ററോട് എന്തൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മഞ്ചേശ്വരത്തിന്റെ ഓരോ കാര്യങ്ങളും ആവശ്യപ്പെടുമ്പോൾ എന്നെ മിനിസ്റ്റർ ഒരിക്കലും ഒരു പ്രതിപക്ഷ MLA എന്ന് കണ്ടിട്ടില്ല. മിനിസ്റ്റർ മഞ്ചേശ്വരത്തിന്റെ കാര്യം പറയുമ്പോഴൊക്കെ മഞ്ചേശ്വരത്തിന്റെ ആവശ്യം തിരിച്ചറിഞ്ഞ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഒരു ആരോഗ്യമന്ത്രി മഞ്ചേശ്വരത്തിന് ഫണ്ട് നൽകിയത് ആരെന്ന് ചോദിച്ചാൽ അത് വീണ ജോർജ് മിനിസ്റ്റർ സന്തോഷത്തോടെ. തീർച്ചയായും നമുക്ക് മഞ്ചേശ്വരത്തിന്റെ വികസന കാര്യത്തിൽ നമ്മൾ പൊളിറ്റിക്സ് നോക്കേണ്ട ഒരു മണ്ഡലമല്ല.